Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷാൻദാറിൻ്റെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പേര് സൺഡേ മൺഡേ നൈറ്റ് ചോദിച്ചു. അത് ആ മോഡലും അല്ലാത്ത മോഡലെല്ലാം ഫ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിലെ പ്രീമിയം ക്വാളിറ്റിയാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഇതാണ് സൺഡേ മൺഡേ നൈറ്റി എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒരേപോലെ കഴുത്ത് ഇങ്ങനെ ഇരിക്കും. കഴുത്തിറങ്ങിയിരിക്കുന്ന സ്ക്വയർ നെക്കാണ്. അതിനകത്ത് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇത് സ്ലീവും സ്ലീവിലും ഇതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറൂണാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. മെറൂൺ കളറിൽ തന്നെയാണ് ലേസ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് ചെറിയൊരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ലേസും ഒക്കെ സെയിമാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള തളർന്ന് കിടക്കുന്ന നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സെയിമാണ്, സെവൻ എയ്റ്റി ഫൈവ്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ്. ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്, നേവി ബ്ലൂ. നേവി ബ്ലൂവിൻ്റെ തന്നെ ലേസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് എങ്ങനെയാണ്, ഇത് ഇച്ചിരിയും കൂടെ ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂ ബ്ലൂ ആണ്. ഇങ്ങനെ ലേസ് എല്ലാം സ്ക്വയർ നെക്കാണ്. അതിൻ്റെ ഫ്രണ്ടും ബാക്കും സെയിം സ്ക്വയർ നെക്ക്. ഇതൊരു മുന്തിരിയുടെ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി ഫൈവാണ്. ഇനി അടുത്ത് വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി വെച്ച് വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഇത് ലാർജ് തന്നെയാണ്. സെവൻ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഇവിടെയും ലേസുണ്ട്, വർക്കും കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. ആദ്യം കാണിച്ചതിനകത്ത് ഓപ്പണിംഗ് ഇല്ലേ. ഇത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കളറൊക്കെ ഈ ബ്ലൂ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് സെവൻ നയൻറ്റി ഫൈവ് ആണ്. അടുത്തത് നല്ല ഡോട്ടിൻ്റെ പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ് ക്ലോത്ത് വന്നിരിക്കുന്നത്, സോഫ്റ്റായിട്ടുള്ളത്. ഇതിനകത്ത് നല്ല ഇങ്ങനെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓപ്പണിങ്ങും ഒക്കെ ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനകത്ത് ഗ്രീൻ കളറിലാണ്, യെല്ലോ, ഒരു യെല്ലോ ആണ്, അതിനകത്തൊരു ഗ്രീൻ കളറിൽ ഡോട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയും വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ആഷ് പോലത്തെ ഒരു കളറാണ്, ബ്ലൂ ആഷ് പോലത്തെ ഒരു കളറ് ഇങ്ങനെ വരും. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ്. നിറച്ച് എംബ്രോയ്ഡറി വർക്കുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം നല്ല റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഒരു നമ്മുടെ ഒനിയൻ പിങ്കില്ലേ, ആ ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് കളർ, നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു മെറൂണാണ്. മെറൂണിൽ നല്ല എംബ്രോയ്ഡറി വർക്ക്, ഇവിടെ ഇങ്ങനെ നല്ലൊരു സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട്, ലേസും ഉണ്ട്. ഇനി ഇത് മുന്തിരി കളറാണ്. മുന്തിരിയും പിങ്കും കൂടെ വന്നപ്പോൾ നല്ല കോമ്പിനേഷനാണ്. ഇതെല്ലാം സെവൻ നയൻറ്റി ഫൈവ്. അടുത്ത നല്ല ബ്ലൂ, നേവി ബ്ലൂ, നേവി ബ്ലൂവിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ആഷാണ്. ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. ഒരു ആഷും ഗ്രീനും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. അതിനകത്ത് വൈറ്റ് കളർ. അങ്ങനെ ഷന്താറിൻ്റെ ലാർജ് സൈസ് നെറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.